തിരുവനന്തപുരം കളക്ടറേറ്റിൽ തേനീച്ച ആക്രമണം. ബോംബ് ഭീഷണിയെ തുടർന്നുള്ള പരിശോധനയ്ക്കിടയിലാണ് തേനീച്ചക്കൂട് ഇളകിയത്. തേനീച്ചയുടെ കുത്തേറ്റ് നിരവധി പേരെ ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്ന് ഉച്ചയോടെയാണ് തിരുവനന്തപുരം കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇമെയിൽ സന്ദേശം ലഭിക്കുന്നത്. തുടർന്ന് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എത്തി ഉദ്യോഗസ്ഥരെ പുറത്തു നിർത്തിയ ശേഷം പരിശോധന നടത്തി. പരിശോധനയ്ക്കിടെ കളക്ടറേറ്റ് കെട്ടിടത്തിലുള്ള തേനീച്ചക്കൂടുകളിലൊന്ന് ഇളകി. തേനീച്ച ആക്രമണത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. പേരൂർക്കട താലൂക്ക് ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമായി നിരവധി പേർ ചികിത്സയിലാണ്.
And since the entire set of employees were outside, the entire collectorate people were outside, some of them have been uh, bitten. And a few of them who have been bitten multiple times have been taken to medical college hospital, and they are getting the necessary uh, medical treatment.
ഓടാനൊന്നും പറ്റാത്ത ഒന്ന് രണ്ട് പേർക്ക് നല്ലപോലെ കടിച്ചിട്ടുണ്ട്. അവരൊക്കെ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. നമ്മളൊക്കെ പിന്നെ ഓടി കുറച്ച് രക്ഷപ്പെട്ട് ഇപ്പം രണ്ടാം സ്റ്റെപ്പ് ബാഗ് എടുക്കാൻ വേണ്ടി തിരിച്ചു കയറിയതാണ്. അത് ഓരോരുത്തരുടെ തലയ്ക്ക് നിറച്ചും ഇങ്ങനെ അവരുടെ ഇവിടെ ആദ്യം വരുന്നവരുടെ ആ തലയ്ക്ക് നിറച്ചും ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളെല്ലാവരും മുന്നേ മുന്നേ ഓടി ഓടിയിട്ടും അങ്ങ് ആ റോഡ് വരെ അത് വന്നിട്ടുണ്ടായിരുന്നു.
പതിനഞ്ച് വർഷത്തോളമായി കളക്ടറേറ്റിൽ തേനീച്ചക്കൂടുണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്.
ഒരുപാട് നാളായിട്ടുണ്ട്. ഞാനിവിടെ വരുന്ന സമയം മുതൽ ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് ഏകദേശം പതിനഞ്ച് വർഷമെങ്കിലുമൊക്കെ ആവും ഞങ്ങളിത് കാണുമ്പോഴേ ഉണ്ട്. ആ, തേനീച്ചക്കൂടുണ്ട്. ആ, ഉണ്ടായിരുന്നു. ഒന്നര മണിയായപ്പോൾ ഞങ്ങളെല്ലാവരെയും പുറത്തിറക്കി. അത് കഴിഞ്ഞ് ഒരു രണ്ടരയോട് കൂടിയാണ് ഈ തേനീച്ച ഇളകുന്നത്.
ഒടുവിൽ കളക്ടറേറ്റിൽ ബോംബ് വച്ചു എന്നത് വ്യാജ സന്ദേശമെന്ന പരിശോധനയിൽ തെളിഞ്ഞു. അതേസമയം ബോംബ് ഭീഷണിയേക്കാൾ ഭയാനകമായിരുന്നു തേനീച്ച ആക്രമണമെന്നായിരുന്നു ജീവനക്കാരുടെ അഭിപ്രായം. Kerala Vision News, Thiruvananthapuram.